ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. എല്ലാവിടെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. അഞ്ച് ടേബിൾ സ്പൂൺ തൈര്, ഒരു കപ്പ് വിനാഗിരി, രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ഇത്ര ഇട്ട് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് അലിയിച്ചിട്ട് വെച്ചിട്ടുണ്ട്. chicken ഇങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ വെച്ചാൽ chicken നന്നായിട്ട് സോഫ്റ്റ് ആകും. അപ്പൊ ഒരു അരമണിക്കൂറോളം ഇതിനകത്ത് അവിടെ ഇരിക്കട്ടെ. ഇടയ്ക്കിത് ഇങ്ങനൊന്ന് മറിച്ചിട്ട് കൊടുക്കണേ. മല്ലിയില ഇട്ട് കൊടുക്കാം, കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം, ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ രണ്ട് ഇതേപോലത്തെ വലുപ്പത്തിലുള്ള ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, മസാലപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാവേ. നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ദേ ഇനി ഒരു ആറ് ഏഴ് ചുമന്നുള്ളി, നല്ല മുഴുത്ത ചുമന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ചുമന്നുള്ളി ഇഷ്ടമുള്ളവരിട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇട്ടില്ലേലും കുഴപ്പമില്ല. നമ്മൾ ഈ തൈരിനകത്ത് ഇട്ട് വെച്ചിരുന്ന കോഴി വൃത്തിക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഇട്ട് നമ്മൾ നന്നായിട്ട് തുടച്ചെടുക്കണേ. മസാല എടുത്ത് ഇതേലോട്ട് പുരട്ടി കൊടുക്കാം. ഒരര മണിക്കൂർ നേരം ഒന്ന് ഫ്രിഡ്ജ് വെക്കാം. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം നമ്മുടെ മസാല ഏതായാലോട്ടെ. ഇത് നമുക്ക് ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നമ്മുടെ കോഴി ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലെ ചാർക്കോളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കിത് ഈ ഗ്രില്ലൊന്ന് ഇങ്ങോട്ട് വെച്ച് കൊടുത്തൊന്ന് ചൂടാകട്ടെ. അങ്ങനെ ചൂടാകുന്ന നേരത്തെ അല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചൂടായ ഗ്രില്ലിലേക്ക് ഇത് വെച്ച് കൊടുക്കാവേ.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
വെച്ച് കൊടുക്കാം. അടിഭാഗം മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. നമുക്ക് അരച്ച മസാല അല്പം ഓയിലൊന്ന് കലർത്തിയിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാവേ. ഒന്ന് മറിച്ചിടാം. മസാല ഓയിലും പുരട്ടി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടെ മറിച്ചൊക്കെ ഇടണം. പകുതിയോളം ആയി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിത് ഒരു നാരങ്ങ രണ്ടായിട്ട് മുറിച്ച് ഒരു പകുതി ഇങ്ങോട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ ഈ വശത്തോട്ടും ആ മറ്റേ പകുതി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ grilledchicken റെഡിയായി വന്നിട്ടുണ്ട്. അല്പം പോലും എണ്ണ ചേർക്കാതെ ചുട്ടെടുത്തിട്ടുള്ള ഈ കോഴിക്ക് നല്ല രുചിയായിരിക്കും. chicken റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിന് ഡിഷിലേക്ക് മാറ്റാം. പൊളിച്ച് നോക്കി, നല്ല സ്പോഞ്ച് പോലല്ലേ ഇരിക്കുന്നു നോക്കി.